ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. നീതൂസ് ക്രിയേഷൻസ് ഏകദേശം ഒരു എട്ട് ലക്ഷം ആ, തോളം സബുള്ള ഒരു ചാനലാണ്. നല്ല വ്യൂവേഴ്സും ഉണ്ട്. ആ, മൂന്ന് ലക്ഷം അതിന് മേലോട്ടുള്ള വ്യൂവേഴ്സ് എങ്ങനെ പോയാലും കിട്ടും. അങ്ങനെ ഒരു ചാനലിൽ ഞാൻ കണ്ട ഒരു ഒരു ഫോൾട്ട് എന്താണെന്ന് വെച്ചാൽ, എനിക്കത് കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല ഉള്ള എൻ്റെ ഒരു സ്വഭാവം. അത് എൻ്റെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എനിക്കത് ഒളിച്ചു വെക്കാൻ, ഞാനത് ഓപ്പണായിട്ട് പറയാം. അത് ചില മനുഷ്യർക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അതെന്തോ എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. അപ്പം ആ, അപ്പം ആ, ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ചുമ്മാതെ വീഡിയോയിൽ ആവശ്യമില്ലാതെ, അത് കമൻറ്റിലൂടെയാണ് എനിക്കത് മനസ്സിലായത്. ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ ഈ ഒരു ഒരു പരസ്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തി നിറച്ച് കുത്തി നിറച്ച് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട്, ഒരു ഇൻഷുറൻസിൻ്റെ പരസ്യം വന്നിട്ട് കുറേ വീഡിയോയിൽ കുത്തി നിറച്ചിരിക്കുന്നു. അതുപോലെ അവർ കുറേ ആഡുകൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവർ വന്നിരിക്കുന്ന, ഇവർ ഒരു റിപ്ലൈ കൊടുത്തിട്ട് അവർ പറയാ, എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, ഇങ്ങനെ പരസ്യത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് അവർ ന്യായീകരിക്കുകയാണ്. ഞാനൊന്ന് പറയട്ടെ, ഇത്രയും വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലിന് എത്ര ഇൻകം ഉണ്ടാവുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ട്. ആ, ഇവിടെ ഈ കാണുന്ന പ്രേക്ഷകരൊന്നും പൊട്ടരല്ല, അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ അറിയാം. നിങ്ങൾ ആരെയാണ് ഈ വന്ന് പറ്റിക്കുന്നത്? നിങ്ങൾ ആവശ്യം നിങ്ങൾ ഇടണ്ട എന്നൊന്നും പറയുന്നില്ല, പക്ഷെ നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്തടത്ത് ഇങ്ങനെ കുത്തി നിറച്ച് എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? അപ്പൊ കണ്ടപ്പോൾ ആ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ വന്ന് കമന്റ് ഇട്ടത്, എന്തിനാണ് എല്ലാത്തിലും ഇങ്ങനെ ഇടുന്നതെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ നീതിപൂർവ്വം ഒരു നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ വീഡിയോ കാണാൻ വരുന്ന മനുഷ്യരെ അരോചകം വരുത്തുന്ന രീതിയിൽ എന്തിനാണ് പ- ഇങ്ങനെ ആഡ് കുത്തി നിറയ്ക്കുന്നത്? അത് ഇത് ഞാൻ ചു- ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഇത് എങ്ങനെയായാലും ഇത് നീതുവിലേക്ക് എത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ പറയുന്നത് ഭയങ്കര കഷ്ടപ്പെടുന്നു. ഇവിടെ ഓരോ ചാനൽ ഓരോ ചാനലുകൾ വാച്ചർ ഒരു വർഷമായിട്ട് അവർ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വാച്ചവർ പോലും അവർ കംപ്ലീറ്റ് ചെയ്യാതെ എന്തോരം വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പൊ ഇതിന്റെ പിറകിലോ ഒരു വീഡിയോ ഇടുന്നതിന്റെ പിറകിലെ കഠിനാധ്വാനം എന്താണെന്ന് നന്നായിട്ട് എനിക്കറിയാം. എത്ര നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നാണ് ആ വാച്ചവർ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തന്നെ കിട്ടുന്നത്. ഏ, അപ്പൊ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇത്രയൊക്കെ വ്യൂവേഴ്സും പൈസയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് അത്യാഗ്രഹമാണോ? അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിച്ചു പോവുക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം വേണം, ഇത് എക്സ്ട്രാ ഉള്ള ഇൻകം ഇതും കൂടെ വേണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ കാര്യങ്ങളൊക്കെ? ഓക്കെ, പറയണമെന്ന് തോന്നി പറഞ്ഞു. ഓക്കെ, എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കത് ഫീൽ ചെയ്തു. ഓരോരുത്തരായിട്ട് വന്ന് കമൻറ്റ് ഇടുവാണ്, അവർ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, വെറുപ്പിക്കല്ലേ എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഏകദേശം മൂന്ന് ആ, ലക്ഷം എട്ട് ലക്ഷം വരെ വ്യൂ ഉണ്ട്. അപ്പം തന്നെ നമുക്ക് കണക്കൂടാ എന്തുമാത്രം ഇൻകം നിങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് തൃപ്തിയാവാൻ പറ്റണില്ല, അതാണ് നമുക്കവിടെ മനസ്സിലാവുന്നത്. കുറച്ചൊക്കെ നീതി കാണിക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എന്നോട് ദേഷ്യം തോന്നണ്ട. അല്ല, ഇപ്പം ആ, ഏക- കല്യാണി കല്യാണിയുടെ ഇതേപോലെ കുറ്റങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കല്യാണി വന്ന് സ്ട്രൈക്ക് തന്നു.
തരുന്നൊരു സീനുണ്ട്. അതിനും ആ, അങ്ങനെയുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. ഞാൻ കണ്ട കാര്യം പറഞ്ഞു, നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. Okay, thank you, thank you so much.